ലോകത്തെ ഗ്രസിച്ചിരിക്കുന്ന കൊറോണ മഹാമാരിയിൽ നിന്നുമുള്ള സംരക്ഷണത്തിനായി ഫ്രാൻസിസ് പാപ്പായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യകാരുണ്യ ആരാധനയും ദൈവവചന പാരായണവും ഊർബിത് എത് ഓർബി ആശീർവാദവും ഇന്ന് വത്തിക്കാനിൽ നടക്കുകയാണ്. പൊതുവായ ദിവ്യബലികളും മറ്റു കൂദാശകളും ക്രൈസ്തവർക്ക് ലഭ്യമല്ലാത്ത അവസ്ഥയാണ് ലോകത്തിൽ പലയിടങ്ങളിലും നിലവിൽ ഉള്ളത്. ഈ പശ്ചാത്തലത്തിൽ പാപ്പ തന്റെ അജഗണത്തിന്റെ ആത്മീയ പോഷണത്തിനായി തന്റെ പ്രത്യേക ആശീർവാദവും പൂർണ്ണ ദണ്ഡവിമോചന ലബ്ധിയുമുള്ള ഊർബിത് എത് ഓർബി നൽകാൻ നിശ്ചയിച്ചിരിക്കുന്ന അനുഗ്രഹത്തിന്റെ മണിക്കൂറാണ് ഇന്ന് രാത്രി 10:30 മുതലുള്ള സമയം. Saint പീറ്റേഴ്സ് ബസലിക്കയുടെ മട്ടുപ്പാവിൽ നിന്ന് ക്രിസ്തുമസ്, ഈസ്റ്റർ ദിനങ്ങളിൽ മാത്രം പാപ്പ നൽകുന്ന സവിശേഷ ആശീർവാദമാണ് ഊർബിത് എത് ഓർബി. റോമ നഗരത്തിനും ലോകം മുഴുവനും വേണ്ടി എന്നതാണ് ഇതിന്റെ അർത്ഥം. വിശുദ്ധ ഗ്രന്ഥവായന, ലോകം മുഴുവനും വേണ്ടിയുള്ള പ്രാർത്ഥന, ദിവ്യകാരുണ്യ ആരാധന എന്നീ ശുശ്രൂഷകൾക്കു ശേഷം പാപ്പ ഊർബിത് എത് ഓർബി ആശീർവാദം നൽകും. വിവിധ മാധ്യമങ്ങളിലൂടെ തത്സമയം ഈ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന ക്രൈസ്തവർക്ക് പൂർണ്ണ ദണ്ഡവിമോചനം പരിശുദ്ധ സിംഹാസനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശുദ്ധ കുർബാനയ്ക്കും കുമ്പസാരത്തിനുമുള്ള ഏറ്റവും അടുത്ത അവസരം പ്രയോജനപ്പെടുത്തിക്കൊള്ളാം എന്ന ഉറച്ച തീരുമാനമെടുത്തു വേണം ഈ ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ. ലോകമെങ്ങും ഭീതിയുടെ വലയം തീർത്തിരിക്കുന്ന കോവിഡ്-19-നെതിരെ തങ്ങളുടെ ഇടയശ്രേഷ്ഠനോട് ചേർന്ന് ആഗോള ക്രൈസ്തവർ പ്രാർത്ഥനയിൽ ഒന്നിക്കുന്ന ഈ മണിക്കൂറിൽ പങ്കുചേർന്ന് ആത്മീയ ശക്തി സംഭരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ദൈവം ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹത്തിന്റെ ഈ മണിക്കൂറിനായി നമുക്കും ഒരുങ്ങാം.